ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചെറിയ ചെറിയ കുട്ടി സോപ്പുകൾ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഉണ്ടാക്കി വെച്ച കുറച്ച് കുട്ടി സോപ്പുണ്ട്, അല്ലാതെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു 5-6 സോപ്പുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആ soap ഉണ്ടാക്കിയെന്നുള്ളതും എന്ത് സോപ്പാണെന്നൊക്കെ നോക്കാം കേട്ടോ ആദ്യമേ തന്നെ. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ soap ബേസാണ് കേട്ടോ. ഈ ഒരു soap ബേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കതിൻ്റെ വെയിറ്റ് നോക്കാം. അപ്പോൾ എൻ്റെ വെയിറ്റിംഗ് മെഷീൻ ബാറ്ററി തീർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പോക്കറ്റ് സ്കെയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റൊക്കെ കാണിക്കണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പോക്കറ്റ് സ്കെയിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൊരു 100 ഗ്രാം നമ്മുടെ ഗ്ലിസറിൻ്റെ soap ബേസ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതുപോലെ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇങ്ങനെ മാറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഒരു soap ബേസ് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതേ നമ്മൾ വെള്ളമൊക്കെ ഇവിടെ സ്റ്റവിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അറിയാത്ത കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതേ അങ്ങനെ ആ ഒരു ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലാണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ജെല്ല് ഉണ്ടാക്കിയ ടൈമിൽ തന്നെ കുറച്ച് കൂട്ടുകാർ നമുക്ക് വാട്സപ്പിൽ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഈ ഒരു ജെല്ല് വെച്ചിട്ട് soap ഉണ്ടാക്കി കാണിക്കാമോ എന്നുള്ളത്. അതുപോലെ യൂട്യൂബിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു soap തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഒരു 100 ഗ്രാം സോപ്പിൻ്റെ ബേസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ക്യാപ്സ്യൂളിന് പകരം നമുക്കിതിൻ്റെ ഓയിൽ കിട്ടും വാങ്ങാനായിട്ട്, അതാണെങ്കിൽ ഒരു 2-3 ഡ്രോപ്സൊക്കെ ചേർത്താൽ മതിയാകും. ഇപ്പോൾ എൻ്റെ കയ്യിൽ നമ്മുടെ ക്യാപ്സ്യൂളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ക്യാപ്സ്യൂൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മുടെ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ് വാട്ടറൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെജ് ഗ്ലിസറിനാണ്. വെജ് ഗ്ലിസറിനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു ശംഖുപുഷ്പം എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്, ആൻറ്റി ഏജിങ് ആണ്, അതുപോലെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഒരു ശംഖുപുഷ്പം കൊണ്ടുള്ളത്. ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ന് നമ്മുടെ ഒരു ശംഖുപുഷ്പം കൊണ്ട് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലും അതുപോലെ vitamin E capsule, rose water, glycerin എല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ഒരു മിക്സിങ് റെഡിയായി. അതുപോലെ സോപ്പിൻ്റെ ബേസ് അവിടെ ഇരുന്ന് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മോൾഡിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് ഒരു 25 ഗ്രാമിൻ്റെ മോൾഡാണിത്. അപ്പോൾ ഒരു 2 അലോവേരയുടെ soap ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു മോൾഡിൽ. അപ്പോൾ ജസ്റ്റ് അതിൽ കളർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് എക്സ്ട്രാക്റ്റും അതുപോലെ ജെല്ലുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒന്ന് അലോവേരയുടെ എക്സ്ട്രാക്റ്റ് ഉണ്ട് ഇതിൽ, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു ബോട്ടിലിൽ, പിന്നെ അലോവേരയുടെ ജെല്ലും അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലുമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ജെല്ലുകൾ രണ്ട് രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്ന് നമ്മുടെ സാന്തങ്കം ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒന്ന് ഇത് കാർബോമർ വെച്ച് ചെയ്തിരിക്കുന്ന ജെല്ലാണ് കേട്ടോ. അലോവേരയുടെ ജെല്ല് തന്നെയാണ്, ജ്യൂസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും കടയിൽ നിന്ന് കാശൊന്നും കൊടുത്ത് മേടിക്കാതെ നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് കരുതിയാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊന്നും വേറെ പ്രിസർവേറ്റീവ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രിസർവേറ്റീവ് ഒക്കെ ചേർക്കണം താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ലൈഫ് കൂടുതൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ പ്രിസർവേറ്റീവായിട്ട് ഫിനോക്സി എത്തനോൾ അല്ലെങ്കിൽ സോഡിയം മീഥൈൽ പാരബണൊക്കെ ചേർക്കാവുന്നതാണ്. ഫിനോക്സി എത്തനോളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 100 ഗ്രാമിൻ്റെ ജെല്ലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു 0.5 ml അല്ലെങ്കിൽ 0.225 ml ഒക്കെ ചേർക്കാവുന്നതാണ്. അതുപോലെ സോഡിയം മീഥൈൽ പാരബണൊക്കെ ആണെങ്കിൽ ഒരു പിഞ്ചൊക്കെ ചേർത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസ് ഇവിടെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ആവുന്ന ടൈമിൽ ഇങ്ങനെ ഒരുപാട് സ്പൂണിട്ട് ഇളക്കരുത്, പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ബേസെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലാണ് കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ജെല്ല് നമ്മുടെ ഒരു മിക്സിങ്ങായിട്ട് മിക്സ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇങ്ങനെ കട്ട കെട്ടിയ പോലെ ഇങ്ങനെ മുകളിൽ പൊങ്ങി കിടക്കും അത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സാക്കിയാൽ മതിയാകും, മിക്സായി കിട്ടുന്നതായിരിക്കും അത്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ കളർ അങ്ങനെ ഇല്ല കേട്ടോ, വളരെ ലൈറ്റായിട്ടൊരു കളർ മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത്രയും ജെല്ല് ചേർത്തപ്പോൾ ഈ ഒരു കളറിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ shankupushpamsoap എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കളർ വേണ്ടേ, അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കളർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു നമ്മുടെ ഒരു മിക്സ് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങി വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ സ്മെല്ലൊക്കെ ചേർക്കേണ്ടത്. ഇതിലോട്ട് ഞാനിപ്പോൾ മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർക്കുന്നത്. നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ സ്മെല്ല് ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ ലാവണ്ടറിൻ്റെ സ്മെല്ല് ചേർക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു മസ്കിൻ്റെ സ്മെല്ല് കുറച്ച് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് മസ്കിൻ്റെ സ്മെല്ല് ചേർത്തിട്ടുണ്ടായിരുന്നത്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. നമുക്ക് 1 കിലോ ബേസിലേക്ക് 20 ml സ്മെല്ലൊക്കെ ചേർക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിലോട്ട് നമ്മുടെ ശംഖുപുഷ്പത്തിന് കളറില്ലാത്തത് കൊണ്ട് മാത്രം കുറച്ച് ബ്ലൂ കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ soap ഉണ്ടാക്കുമ്പോൾ കളറൊന്നും ആഡ് ചെയ്യാറില്ല. അപ്പോൾ അതങ്ങനെ കളറും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ആ ഒരു ബോട്ടിലിൽ ഇപ്പോൾ കാണിച്ചതെന്ന് പറയുന്നത് നമ്മുടെ റബ്ബിങ് ആൽക്കഹോളാണ്. കുറേ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ റബ്ബിങ് ആൽക്കഹോൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതെവിടെ നിന്നാണ് മേടിക്കാനായിട്ട് കിട്ടുന്നത്, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ആ ഒരു മിക്സ് നമ്മുടെ ആ ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലൊക്കെ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അങ്ങനത്തെ നമ്മുടെ ഒരു 4 ഷേപ്പിൽ ഒഴിക്കാനുള്ള ആ ഒരു മിക്സ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും മുകളിലായിട്ട് കുറച്ച് റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനി ഏകദേശം ഒരു മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും തന്നെ soap നല്ല സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. എങ്കിൽ കൂടി ഒരു 2 മണിക്കൂറിൻ്റെ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കുട്ടി സോപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടുന്നതാണ്. സാധാരണ 100 ഗ്രാമിൻ്റെയൊക്കെ ഒരു സോപ്പാണെങ്കിൽ ഞാൻ ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അങ്ങനത്തെ നമ്മുടെ സോപ്പൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടിയേക്കണതാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതൊരു പാത്രമൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ സോപ്പും നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് കളർ കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ ആ ഒരു നാച്ചുറലായിട്ടുള്ള കളറും കൊണ്ട് ചെയ്യണതാണ് കേട്ടോ വളരെയധികം നല്ലത്. ഇപ്പോൾ ആ ഒരു ജെല്ലിന് കളറില്ലാത്തതുകൊണ്ട് മാത്രമാണ് കളർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ നമ്മുടെ ഓരോ സോപ്പും നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ചെറിയ കുട്ടി സോപ്പായതുകൊണ്ട്. നമുക്കിത് വേണമെങ്കിൽ സാമ്പിൾ സോപ്പൊക്കെ ആയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എടുത്ത് വെക്കുന്ന ഓരോ സോപ്പും റിച്ചൂട്ടൻ എടുത്തിട്ട് പോവുകയാണ് കേട്ടോ. ആ കുഞ്ഞു കൈ കാണുന്നത് എൻ്റെ മോൻ്റെ കൈയാണ് കേട്ടോ അത്. പിന്നെ ആ പച്ച കളർ സോപ്പെന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പാണ്. അതും നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലും കുറച്ച് കളർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ വൈറ്റ് കറ്റാർവാഴയുടെ സോപ്പാണല്ലോ കാണുന്നതെന്ന് കരുതി ജസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീനും കൂടെ ഒന്ന് അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ എല്ലാ സോപ്പും നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ആ ഒരു മെഷർമെൻറ്റൊക്കെ കറക്റ്റ് ആണെങ്കിൽ soap നല്ല രീതിക്ക് കട്ടിക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. ആ ഒരു സോപ്പിൻ്റെ നമ്മൾ റബ്ബിങ് ആൽക്കഹോൾ ചെയ്ത ഭാഗമാണ് കേട്ടോ കണ്ടത്. അപ്പോൾ രണ്ട് സോപ്പും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒരു soap 25 ഗ്രാമിൻ്റെ അടുത്തുണ്ട്. അടുത്ത soap ഒരു 27 ഗ്രാമിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഒരു 21, അങ്ങനെ ഒരു റേഞ്ചിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ soap നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന സോപ്പുകൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലൊരു പാക്കറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇത് കുറച്ച് സാമ്പിൾ സോപ്പുകളാണ്. ഇത് നേരത്തെ ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് സോപ്പുകളാണ്. ഇത് നമ്മുടെ ഗോട്ട് മിൽക്കും അതുപോലെ നമ്മുടെ കരിഞ്ജീരകം വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ മിക്സഡ് സോപ്പാണ് വരുന്നത്. പിന്നെ നാൽപ്പാമരത്തിൻ്റെ സോപ്പുണ്ട്, അതുപോലെ കസ്തൂരി മഞ്ഞളുടെ സോപ്പുണ്ട്, മിൻറ്റിൻ്റെ soap വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുട്ടി സോപ്പുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാമ്പിൾ സോപ്പായിട്ട് കൊടുക്കാവുന്നതാണ്. പൊട്ടറ്റോ റൈസ് സോപ്പാണ് ആ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സോപ്പുകളുണ്ട് കേട്ടോ.
അപ്പം നമുക്കിത് വേണമെങ്കിൽ സാമ്പിൾ സോപ്പായിട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചെറിയ പാക്കറ്റിലായിട്ട് ഒരു 3-4-5 സോപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു റേറ്റ് വെച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച്. അപ്പോൾ ഇത് ഇത്രയ്ക്കുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.